എല്ലാവർക്കും നമസ്കാരം. നമ്മളിപ്പോൾ കുറച്ച് നാളുകളായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ആരെങ്കിലുമൊക്കെ ഫോൺ ചെയ്യാനായിട്ട് ഫോണൊക്കെ എടുത്ത് ഡയൽ ചെയ്യുമ്പോൾ ഇപ്പോൾ കുറച്ച് നാളുകളായിട്ട് സൈബർ കുറ്റകൃത്യങ്ങൾ നടക്കുന്നതിൻ്റെ ഒരു കാര്യങ്ങളും അത് എങ്ങനെ തടയാം, അല്ലെങ്കിൽ എങ്ങനെ നമുക്കതിൽ നിന്ന് രക്ഷപ്പെടാം, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കുറച്ചൊരു ആദ്യത്തെ ഒരു ഇരുപത് ഇരുപത്തഞ്ച് സെക്കൻഡൊക്കെ എല്ലാവരും കേൾക്കാറുണ്ടല്ലോ അല്ലേ. കഴിഞ്ഞ ദിവസം എനിക്ക് വന്നൊരു കോളാണ്. ഇതൊരു ഇൻ്റർനാഷണൽ കോൾ എന്ന് പറഞ്ഞാണ് വന്നത്. ഇത് യമനിൽ നിന്നാണ് വന്നത്. ആദ്യം നമുക്ക് കോള് അവരെന്താ പറയണതെന്നൊന്ന് കേൾക്കാം. ഇങ്ങനത്തെ ഒരു കോൾ വരാണെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ഇതിനെ പ്രതികരിക്കാതിരിക്കുക.
Important notice from Cyber Crime Department. Your personal credential has been used on dark web continuously. If you do not report in two hours, we will take legal action against you. For further information, press nine. Cyber अपराध विभाग की ओर से एक महत्वपूर्ण सूचना है। आपके व्यक्तिगत क्रेडेंशियल का लगातार डार्क वेब पर उपयोग किया गया है। यदि आप दो घंटे में रिपोर्ट नहीं करते हैं तो हम आपके खिलाफ कानूनी कार्रवाई करेंगे। अधिक जानकारी के लिए नौ दबाएं।
ഇതുപോലെയുള്ള കോളുകളൊക്കെ മറ്റു ആർക്കെങ്കിലുമൊക്കെ വന്നു കാണും, ഇനി വരുമായിരിക്കും. അപ്പോൾ വരുന്നവർ തീർച്ചയായിട്ടും ഇതിന് പ്രതികരിക്കാതിരിക്കുക. ഇവരതിനകത്ത് പറഞ്ഞിരിക്കുന്നത് നമ്മുടെ നമ്മുടെ പാൻ കാർഡോ അല്ലെങ്കിൽ ആധാർ കാർഡോ പാസ്പോർട്ടോ അതുപോലെയുള്ള സംഭവങ്ങളൊക്കെ എന്തെങ്കിലും മിസ്യൂസ് ചെയ്യുന്നുണ്ട്, അപ്പോൾ അത് അവരുടെ ശ്രദ്ധയിൽപ്പെട്ടു. അപ്പോൾ ഉടനെ നിങ്ങൾ ഞങ്ങൾ കോൺടാക്റ്റ് ചെയ്യണം. അതല്ലെങ്കിൽ അവർ പറയണത് ഇപ്പോൾ പ്രസ് ടു അല്ലെങ്കിൽ പ്രസ് നയൻ എന്നൊക്കെ പറഞ്ഞാൽ അതൊക്കെ ഞെക്കി കഴിഞ്ഞാൽ വേറെ ടീമിലേക്ക് കൺവേർട്ട് ആവും അത്. പിന്നെ ഓരോ ഒ ടി പി കാര്യങ്ങൾ എങ്ങനെ നമ്മുടെ അക്കൗണ്ടിൽ നിന്ന് പണം കാലിയാക്കാം എന്നുള്ളൊരൊറ്റ ചിന്ത മാത്രമേ ഇങ്ങനെ വിളിക്കുന്നവന്മാർക്ക് ഉണ്ടാവുള്ളൂ. അപ്പോൾ തീർച്ചയായിട്ടും എല്ലാവരും കോൾ അവോയ്ഡ് ചെയ്യുക. അതല്ലാന്നുണ്ടെങ്കിൽ കോൾ എടുക്കാതിരിക്കുക, അല്ലെങ്കിൽ ഡിസ്കണക്ട് ചെയ്യുക, എന്ത് വേണമെങ്കിലും ചെയ്യാം. അവർ പറയണ ഒ ടി പി ഒന്നും ഒരു സാധനം നമ്മൾ ഷെയർ ചെയ്യരുത് അവർക്ക്.